നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഇനിയൊന്നും പഴയതുപോലെ ആവില്ല. പരീക്ഷ കടുക്കും. ഡ്രൈവിംഗ് പഠിക്കാനും പഠിപ്പിക്കാനും ചെലവേറും. മെയ് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് രീതി നടപ്പിലാക്കുവാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതുവരെ തുടർന്നു വന്ന പരീക്ഷാ രീതിയിൽ നിന്ന് നിരവധി വ്യത്യാസങ്ങൾ വരുത്തിയുള്ള പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റിന് സമ്മിശ്ര അഭിപ്രായങ്ങളാണ് ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. കാറുകളും മറ്റു ചെറിയ വാഹനങ്ങളും ഉൾപ്പെടുന്ന ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്കാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുതിയ പരിഷ്കാരങ്ങൾ കൂടുതലുള്ളത്. പഴയതിനേക്കാൾ മികച്ചതും ചിട്ടയായതുമായ പരിശീലനം നൽകി നല്ലപോലെ വാഹനമോടിക്കാൻ കഴിയുന്ന ആളുകളെ മാത്രം പരീക്ഷയിൽ വിജയിപ്പിച്ച് ലൈസൻസ് നൽകാനാണ് ഇത്തരം രീതി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്നാണ് ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത്. എന്നാൽ ഈ പരിഷ്കാരങ്ങൾക്കനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ചുമതലയാണ്. കമ്പികൾ കുത്തിയുള്ള എട്ടെടുക്കലും റിബൺ വലിച്ചു കെട്ടിയുള്ള എച്ചെടുക്കലും റോഡിലെ ഡ്രൈവിംഗ് സ്കില്ലുമാണ് നിലവിൽ ടെസ്റ്റിന്റെ ഭാഗമായുള്ളത്. ഇനി മുതൽ ഇവയൊന്നും ഉണ്ടാകില്ല. പകരം ടാർ ചെയ്തോ കോൺക്രീറ്റ് ചെയ്തോ സ്ഥലമൊരുക്കിയ ശേഷം വരകളിലൂടെയാണ് വാഹനം ഓടിക്കേണ്ടത്. കൂടാതെ പുതുതായി ഉൾപ്പെടുത്തിയ angular parking, parallel parking, zigzag driving, കയറ്റത്തു നിന്ന് പിറകോട്ട് പോകാതെ മുന്നോട്ടെടുക്കുക തുടങ്ങിയ രീതികൾ പരീക്ഷയിൽ ഉറപ്പായും വിജയിക്കേണ്ട ഭാഗങ്ങളാണ്. ഇതുകൂടാതെ വിത്ത് ഗിയർ വാഹനങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്നവർക്ക് ഇനി മുതൽ കാലുകൊണ്ട് ഗിയർ മാറ്റുന്ന ഇരുചക്ര വാഹനങ്ങൾ തന്നെയായിരിക്കും പരീക്ഷ നടത്തുക. കാറുകളുടെ ലൈസൻസ് എടുക്കുന്ന കാര്യത്തിൽ ഇനി ഗിയറും ക്ലച്ചുമില്ലാത്ത ഓട്ടോമാറ്റിക് ഇലക്ട്രിക് വാഹനങ്ങളിൽ പരീക്ഷ നടത്തുവാൻ സാധിക്കില്ല. അതേപോലെ പതിനഞ്ച് വർഷം പൂർത്തിയാക്കിയ വാഹനങ്ങളിൽ പരിശീലനം നടത്തുവാനും സാധിക്കില്ല. എന്നാൽ ഇവയൊക്കെ കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിന് വിരുദ്ധമായുള്ളവയാണെന്നാണ് ആരോപണം. പരീക്ഷയ്ക്കായി സ്ഥലം സജ്ജീകരിക്കുന്നതിനും മറ്റുള്ള പരിഷ്കരണങ്ങൾക്കും വലിയ ചെലവുകൾ ഉണ്ടാകും. കാറുകളുടെ കാര്യത്തിൽ ഇത്രയും ടെസ്റ്റുകൾ പൂർത്തിയാക്കി ലൈസൻസ് എടുക്കുന്നതിന് ഇനി കുറഞ്ഞത് നാൽപ്പതിനായിരം രൂപയോളം ചെലവ് വരുമെന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഇതിലൂടെ ലൈസൻസ് എടുക്കുന്നവരുടെ എണ്ണം വളരെ കുറയും. ഇതും ഡ്രൈവിംഗ് സ്കൂളുകളെ പ്രതികൂലമായി ബാധിക്കും.